നമസ്കാരം. നമുക്കിന്നൊരു ട്രീ ഉണ്ടാക്കാനായിട്ട് പഠിച്ചാലോ? ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനായിട്ട് പഠിക്കാം. വളരെ സിമ്പിളാണ്, വളരെ ഈസി ആയിട്ട് കുറച്ച് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ, ഒന്നോ രണ്ടോ സ്റ്റെപ്പ് ഉണ്ട്. വളരെ ഈസി ആയിട്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതേപോലെ ക്രിസ്മസ് ട്രീ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്ക്വയർ പേപ്പർ എടുത്തിട്ടുണ്ട്. സ്ക്വയർ പേപ്പർ എന്ന് പറയുന്ന സമയത്ത് നാല് സൈഡും ഈക്വൽ ആയിരിക്കും. നാല് സൈഡും 10 സെന്റിമീറ്റർ ഉള്ള ഒരു സ്ക്വയർ പേപ്പർ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇതേപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. ശേഷം നമുക്ക് അതിനെ കറക്റ്റ് ഒരു കോണായിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു കോണിൽ നിന്നും അടുത്ത കോണിലോട്ട്. ഓക്കെ, ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കണം. ഞാൻ ഫോൾഡ് ചെയ്യുന്ന ഓരോ സ്റ്റെപ്പ് നിങ്ങൾ കറക്റ്റായിട്ട് വീഡിയോ ഒന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് അത് കറക്റ്റായിട്ട് അതേപോലെ തന്നെ ഒന്ന് ഫോളോ ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. നോക്കിയേ, ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സെന്ററിൽ നന്നായിട്ടൊരു ലൈൻ വീഴണം. നോക്കി, ഒറ്റ പ്രാവശ്യം മാത്രം ഫോൾഡ് ചെയ്താൽ മതി. ഇതേപോലെ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. കണ്ടോ, ഞാൻ ഇതേപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ കുറേ ലൈൻസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ കട്ട് ചെയ്യാൻ കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാനും ഈസി ആക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാനിവിടെ ലൈൻ വരച്ച് കാണിച്ചു തരാം കേട്ടോ. ഒരു 1 സെന്റിമീറ്റർ വീതിയിലാണ് ഇതേപോലെ ലൈൻ വരയ്ക്കുന്നത് കേട്ടോ. 1 സെന്റിമീറ്ററിൽ കുറച്ചൊന്ന് കുറഞ്ഞാലും കുഴപ്പമില്ല, ഒരു 1 സെന്റിമീറ്റർ എടുത്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് കട്ട് ചെയ്യാനും കുറച്ചൊരു ഈസി ആയിരിക്കും കേട്ടോ. അങ്ങനെ ലൈൻ വരയ്ക്കുന്ന സമയത്ത് ഓരോ ലൈൻസിന്റെയും ഇടയിലുള്ള ഗ്യാപ്പ് സെയിം ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫൈനൽ റിസൾട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നമ്മുടെ ട്രീ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരിക്കും. ആ മേൽഭാഗത്തിൽ നിന്നും ആ കോർണറിലോട്ട് താഴോട്ട് കറക്റ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഓരോ ലൈനും പാരലായിരിക്കണം, വളഞ്ഞു പോകരുത്, സ്ട്രൈറ്റ് ലൈൻ ആയിരിക്കണം. ഒരു ലൈന് മറ്റേ ലൈൻ പാരലായിരിക്കണം കേട്ടോ. പാരലൽ എന്ന് പറയുന്ന സമയത്ത് അത് കറക്റ്റ് സ്ട്രൈറ്റ് ആയിരിക്കണം. ഓക്കെ, ഇതേപോലെ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ലൈനിലൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓരോ ലൈനിലൂടെ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുഴുവനായിട്ട് കട്ട് ചെയ്ത് പോകാനായിട്ട് പാടില്ല. ആ ലൈൻ വരച്ചിരിക്കുന്ന ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടം വരെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ശ്രദ്ധിച്ച് മെല്ലെ നല്ല ടൈം എടുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. കാരണം കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് ആദ്യം മുതൽ തന്നെ ഇതേപോലെ ഫോൾഡ് ചെയ്തെടുത്ത് കട്ട് ചെയ്യേണ്ടതായിട്ട് വരും. സോ നല്ല രീതിയിൽ ടൈം എടുത്ത് നീറ്റായിട്ട് ലൈൻ വരച്ചതെല്ലാം കറക്റ്റായിട്ട് വരച്ച ശേഷം ലൈനിലെ കൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ക്രാഫ്റ്റിന്റെ ഒക്കെ ഭംഗി എന്ന് പറയുന്നത് നമ്മളതിൽ ഫോൾഡ് ചെയ്യുന്നത്, നമ്മളത് കട്ട് ചെയ്യുന്നത്, അതിലൊക്കെയാണ് ഒരു 70% ക്രാഫ്റ്റിന്റെ ഭംഗി ഇരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന നീറ്റ്നെസ്സിലൂടെയാണ്. സോ വളരെ നീറ്റായിട്ട് ക്ലീൻ ആയിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് നല്ല റിസൾട്ട് ഫൈനലി കിട്ടുള്ളൂ.
ഓക്കെ, ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതായിരിക്കും ഒരു ഫൈനൽ റിസൾട്ട്. കട്ടിങ്ങിന്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതേപോലെ ആയിരിക്കും. പേപ്പർ ഒന്നും ഡാമേജ് ആവാതെ ചുളുക്കൊന്നും വീഴാതെ കറക്റ്റായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്കതിനെ നിവർത്തിയെടുക്കാം. നോക്കി, നിവർത്തുന്ന സമയത്ത് ഈ ഒരു ഫീലായിരിക്കും ഉണ്ടാവുക. ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. ഓക്കെ, ഇത്രയും കഴിഞ്ഞാൽ നമ്മുടെ ക്രാഫ്റ്റിന്റെ പകുതി പണി കഴിഞ്ഞു കേട്ടോ. 50% വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സൈഡും ഓരോ കട്ട് ചെയ്ത പീസും സെന്ററിലോട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. ഫോൾഡ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. ഓക്കെ, താഴെ മുതൽ മുകൾ ഭാഗം വരെ ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അതിന്റെ എൻഡ് ഭാഗത്തായിട്ട്, ഓക്കെ, അത് ഓരോ പെറ്റൽസ് ആണ് കേട്ടോ, ഓരോ ലീഫാണ്, നമ്മുടെ ട്രീന്റെ ഓരോ ലീഫാണ്. ഓരോ ലീഫിന്റെ മേൽഭാഗത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നോക്കിയേ കറക്റ്റായിട്ട് താഴെ കൊണ്ടുവന്ന് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിക്കുന്ന സമയത്ത് ആ ട്രീയുടെ ലീഫ് ഫുള്ളായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കരുത്, അതിങ്ങനെ മടങ്ങി നിൽക്കണം കേട്ടോ. അത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കുക. ഇനി അടുത്തത് ഒട്ടിക്കുന്ന സമയത്ത് വൺ സൈഡിൽ തന്നെ ഒട്ടിച്ച് പോകാനായിട്ട് പാടില്ല. വൺ സൈഡിൽ ഒരെണ്ണം ഒട്ടിച്ച് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളത് വേണം അടുത്തത് ഒട്ടിക്കാനായിട്ട്. ഓക്കെ, ഞാൻ റൈറ്റ് സൈഡിൽ ആദ്യം ഒട്ടിച്ചു, പിന്നെ നേരെ ഒട്ടിച്ചത് ഏതാ? Left side. Okay, എന്നിട്ട് അതിന്റെ മേലോട്ട് ഓവർലാപ്പ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നോക്കി, ഇതേപോലെ ആദ്യം ഒട്ടിച്ചതിന്റെ ഓവർലാപ്പ് ചെയ്തിട്ട് മേലെ കറക്റ്റായിട്ട് ഇതേപോലെ ഒട്ടിക്കുക. അപ്പൊ അധികം സെന്ററിലെ ഗ്യാപ്പ് ഒന്നും വരാതെ വളരെ നീറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇനി അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളത്, ഓക്കെ, ഈ സൈഡിൽ രണ്ടാമത്തെ എടുത്തിട്ട് ഇതേപോലെ അതിനെ ചേർത്തിട്ട് കറക്റ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം ഗ്യാപ്പൊന്നും ഇല്ലാതെ ആദ്യം നമ്മൾ ഒട്ടിച്ചതിനെ ചേർന്ന് നിന്നുകൊണ്ട് കറക്റ്റായിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഏതാ ഒട്ടിക്കണ്ടേ? അതെ, അപ്പുറത്തെ സൈഡ് ഓപ്പോസിറ്റ് സൈഡിലെ രണ്ടാമത്തെ പെറ്റൽ. ഓക്കെ, കണ്ടോ, ഇങ്ങനെ ഓപ്പോസിറ്റ് ഉള്ളത് ഓപ്പോസിറ്റ് ഉള്ളത് വേണം ഇങ്ങനെ ഒട്ടിച്ച് പോകാനായിട്ട് കേട്ടോ. വൺ സൈഡിൽ തന്നെ രണ്ടെണ്ണം ഒരുമിച്ച് ഒട്ടിക്കാനായിട്ട് പാടില്ല. ഒരെണ്ണം ഈ സൈഡിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലാണ് ഒരെണ്ണം ഒട്ടിച്ചിട്ടുള്ളതെങ്കിൽ അടുത്തത് നമുക്ക് ഫോൾഡ് ചെയ്ത് ഒട്ടിക്കേണ്ടത് റൈറ്റ് സൈഡിലേ ആയിരിക്കണം. ഓക്കെ, അങ്ങനെ ഓപ്പോസിറ്റ് വരുന്ന പെറ്റൽസ് ഓരോന്നും എടുത്തിട്ട് ഇതേപോലെ കറക്റ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടുത്തത് അതിന് നേരെ ഓപ്പോസിറ്റ് ഉള്ള ഈ ഒരു പെറ്റൽ എടുത്തിട്ട് അവിടേക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒട്ടിക്കുന്ന സമയത്ത് കുറച്ച് മാത്രം ഗ്ലൂ അപ്ലൈ ചെയ്താൽ മതി. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് കുറച്ച് മാത്രം ഗ്ലൂ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഇനി കൈകൊണ്ട് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ അവിടെ പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ ഗ്ലൂ ആയിട്ട് പേപ്പർ നമ്മൾ കൈ എടുക്കുന്ന സമയത്ത് കീറി വരാനുള്ള ചാൻസസ് ഉണ്ട്. ഒരു പെന്നോ പെൻസിലോ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു സൊല്യൂഷൻ ആയിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാ ഒട്ടിക്കേണ്ടത് എന്നുള്ളൊരു ബേസിക് ഐഡിയ മനസ്സിലായില്ലേ? ഇനി ഇതേപോലെ മുകൾ ഭാഗം വരെ ഏറ്റവും ടോപ്പ് വരെ ഓരോ സൈഡിലും ഓരോ പെറ്റൽസ് എടുത്തിട്ട് ഇതേപോലെ ഒട്ടിച്ച് കംപ്ലീറ്റ് ആക്കുക. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, ഈസി സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. വളരെ ശ്രദ്ധിച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്യാം കേട്ടോ.
നല്ല രീതിയിൽ ടൈം എടുത്ത് ചെയ്യുക. അധികം ഗ്യാപ്പൊന്നും വരാതെ കറക്റ്റ് ഓർഡറിൽ തന്നെ ഒട്ടിച്ചു പോകാം കേട്ടോ. ഇനി ചെറിയ ഗ്യാപ്പ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ കറക്റ്റായിട്ട് മാക്സിമം ശ്രദ്ധിച്ച് ഗ്യാപ്പൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് ഒട്ടിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു സൈഡിൽ തന്നെ രണ്ട് പെറ്റൽസ് ഒരുമിച്ച് ഒട്ടിക്കാനായിട്ട് പാടില്ല. വൺ സൈഡിൽ ഒരെണ്ണം ഒട്ടിച്ചു കഴിഞ്ഞാൽ അടുത്ത ഓപ്പോസിറ്റുള്ള സൈഡിലെ പെറ്റൽസ് വേണം അടുത്തതായിട്ട് ഒട്ടിക്കാനായിട്ട്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പേപ്പർ ഒട്ടിക്കാൻ പറ്റുന്ന ഏത് ടൈപ്പ് ഗ്ലൂവും നിങ്ങൾക്ക് ഇവിടെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഞാൻ ഫെവി ബോണ്ടാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫെവിക്കോൾ യൂസ് ചെയ്യാം. ഏത് പേപ്പർ ഒട്ടുന്ന ഏത് ടൈപ്പ് ഗ്ലൂവും നിങ്ങൾക്ക് ഇവിടെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഞാനിവിടെ യൂസ് ചെയ്യുന്ന പേപ്പർ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ ക്രാഫ്റ്റ് അല്ലെങ്കിൽ ഗിഫ്റ്റ് ഒക്കെ പൊതിയാനായിട്ട് യൂസ് ചെയ്യുന്ന പേപ്പർ ഇല്ലേ, മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള പേപ്പർ അല്ലേ, നല്ല ഗ്ലോസി ഉള്ള പേപ്പർ അല്ല, നല്ല മാറ്റ് ഫിനിഷ് ഉള്ള നമ്മുടെ ഗിഫ്റ്റ് ഒക്കെ പൊതിയുന്ന പേപ്പർ ഇല്ലേ, ആ ഒരു ഷീറ്റാണ് കേട്ടോ ഇത്. അതിൽ നിന്ന് ഞാനൊരു side 10 centimetre square paper cut ചെയ്തെടുത്തതാണ്. സാധാരണ നമ്മുടെ ഗിഫ്റ്റ് ഒക്കെ പൊതിയാൻ യൂസ് ചെയ്യുന്ന സാധാരണ ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയൊരു പേപ്പറാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും, ഏത് പേപ്പർ വേണമെങ്കിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി A4 sheet വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്ത് ഉണ്ടാക്കാനായിട്ട് പറ്റും. എന്നിട്ട് അതിൽ നമുക്ക് ഇഷ്ടമുള്ള പാറ്റേൺസ് ഒക്കെ വരച്ചു കൊടുത്താലും മതിയായിരിക്കും. ഓക്കെ, പാറ്റേൺസ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം. നമുക്ക് ഇഷ്ടമുള്ള കളർ കോമ്പിനേഷനിൽ ഇഷ്ടമുള്ള അത്രയും ട്രീസ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇഷ്ടമുള്ള കളർ പേപ്പർ എല്ലാം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ട്രീസ് ഇതേപോലെ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒട്ടിച്ച് മുകൾ ഭാഗം വരെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഏകദേശം മുകൾ ഭാഗം വരെ ഇതേപോലെ ഒട്ടിച്ച് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും മുകൾ ഭാഗത്തെ പീസ് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി ഫോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അവിടെ വേണമെങ്കിൽ നമുക്ക് കുഞ്ഞൊരു സ്റ്റാറൊക്കെ ഉണ്ടാക്കി ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. സ്റ്റാറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇത്രയും കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ട്രീയുടെ ഇത്രയും വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ട്രീന്റെ വർക്ക് നമ്മൾ ഇത്രയും ഒട്ടിച്ച് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് നമുക്കൊരു പൂച്ചട്ടി പോലെ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ഗിൽറ്റ് ഷീറ്റ് ഒരു സ്ക്വയർ ടൈപ്പിൽ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു വൺ സൈഡ് ഒരു ഗ്ലൂ ഉള്ള ടൈപ്പാണ് കേട്ടോ. വൺ സൈഡ് ഇതേപോലെ ഒരു ഗ്ലൂ ഉള്ള ടൈപ്പാണ്. അപ്പൊ അതിലോട്ട് നമുക്ക് ട്രീനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ഷീറ്റ് ഇല്ലെങ്കിൽ സാധാരണ നല്ല കട്ടിയുള്ള ഏതെങ്കിലും പേപ്പർ എടുത്താലും മതി. ഞാൻ ബാക്ക് ഭാഗത്ത് ഒട്ടിക്കാനായിട്ട് ഫുള്ളായിട്ട് ആ പേപ്പർ പീൽ ചെയ്ത് കളയുന്നില്ല. അത് ഒട്ടിക്കുന്ന ചെറിയൊരു പോർഷൻ മാത്രം ഒരു ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കുട്ടികളൊക്കെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ബ്ലേഡ് നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് പാടില്ല, നൈഫൊക്കെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ പാരൻസിനോട് കട്ട് ചെയ്ത് തരാനായിട്ട് പറയാം. നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ ഗ്ലൂ ഉള്ള ഒരു പേപ്പർ ഇല്ലെങ്കിൽ, ഗിൽറ്റർ ഷീറ്റ് ഇല്ലെങ്കിൽ സാധാരണ നല്ല കട്ടിയുള്ള കാർഡ്ബോർഡിന്റെ ഷീറ്റോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള ക്രാഫ്റ്റിന്റെ പേപ്പറൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ, ഞാനവിടെ ഇതേപോലെ അതിന്റെ ഫ്രണ്ടിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് വേണമെങ്കിൽ ഒട്ടിക്കാം. എൻ്റെ കയ്യിൽ ഓൾറെഡി അതിന്റെ ബാക്കിൽ ഗ്ലൂ ഉള്ളത് കൊണ്ട് തന്നെ ഡയറക്റ്റ് ആയിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഒരു പൂച്ചെട്ടിന്റെ ഷേപ്പ് താഴ്ഭാഗത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പൂച്ചെട്ടിയിൽ നിന്ന് നമ്മുടെ ട്രീ ഇതേപോലെ വളർന്നു വരുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അതിന്റെ താഴ്ഭാഗം സ്ക്വയർ അല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പൂച്ചെട്ടിന്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് താഴത്തെ രണ്ട് കോർണറും ഒരു ഓവൽ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു ഓവൽ ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പൂച്ചെട്ടിന്റെ ഷേപ്പ് നമുക്കവിടെ കിട്ടും കേട്ടോ. കണ്ടോ, താഴത്തെ രണ്ട് കോർണർ മാത്രം. ഓക്കെ, ജസ്റ്റ് ഒരു പൂച്ചെടിയുടെ ഷേപ്പിൽ ഒരു ഓവൽ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കി, ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു റെഡ് കളറുള്ള ക്ലേ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ക്ലേ ഇല്ലെങ്കിൽ സ്കെച്ച് പെന്നോ ഓയിൽ പേസ്റ്റസ് ഒക്കെ വെച്ചിട്ട് കളർ ചെയ്യാനും സാധിക്കും. എൻ്റെ കയ്യിൽ ഓൾറെഡി ക്ലേ ഉണ്ട്, അതുകൊണ്ട് ഞാൻ അത് യൂസ് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് കുഞ്ഞു കുഞ്ഞു ബോൾസ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അവിടെ എല്ലാവിടെയും ജസ്റ്റ് ഇങ്ങനെ ഓരോരോ ബോൾസ് വെച്ച് കൊടുക്കുക, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. ഡെക്കറേഷന് ഇങ്ങനെ ചെയ്യണം അങ്ങനെ റൂൾസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഡെക്കറേറ്റ് ചെയ്യണതെല്ലാം നമ്മളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഞാനിവിടെ ഡെക്കറേറ്റ് ചെയ്യുന്നതിൽ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യണം എന്ന് ഒരു നിർബന്ധമില്ല. നമ്മളൊരു സാധനം ഡെക്കറേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ക്രിസ്മസ് ട്രീ ഒക്കെ അല്ലെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നത് ഇങ്ങനെ റൂൾസ് ഒന്നും വെച്ചിട്ടല്ല അല്ലേ, നമ്മളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യണം എന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി പോലെ ചെയ്യാവുന്നതാണ്. ഞാനതിന് സെൻട്രൽ കൂടെ നീളത്തിൽ ഇതേപോലെ റെഡിൻ്റെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ക്ലേ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. പിന്നെ സൈഡിലൊക്കെ ആയിട്ട് റാൻഡം ഷേപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മൾ ഇപ്പോഴത്തെ സൈഡിൽ ഞാൻ വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ, അതേപോലെ ഒട്ടിച്ചു കൊടുക്കുക എന്നാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഡെക്കറേഷനൊക്കെ വെക്കുന്ന സമയത്ത് കുഞ്ഞു കുഞ്ഞു ഡെക്കറേഷൻ വെക്കാനായിട്ട് ശ്രദ്ധിക്കും നമ്മൾ. കാരണം കുഞ്ഞു ട്രീ അല്ലേ, സോ അതിൽ വലിയ ഡെക്കറേഷനൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാണാൻ ഭംഗി ഉണ്ടാവില്ല. ഡെക്കറേഷനൊക്കെ നിങ്ങൾ ഒട്ടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കളർ ചെയ്യുന്ന സമയത്ത് കുഞ്ഞതായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ക്ലേ ഇല്ലെങ്കിൽ സ്കെച്ച് പെന്നോ ബ്രഷ് പെന്നോ അല്ലെങ്കിൽ അക്രലിക് പെയിന്റ് ഒക്കെ ഉണ്ടെങ്കിൽ പെയിന്റ് യൂസ് ചെയ്തിട്ട് ബഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് പെയിന്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഡെക്കറേഷൻ 100% ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിട്ടു തന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിൽ ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡെക്കറേറ്റ് ചെയ്യുന്ന നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് കാണാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് അയച്ചു തരാനായിട്ട് മറക്കല്ലേ.
അപ്പൊ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച്, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഡെക്കറേറ്റ് ചെയ്യാനും കൂടി ഒന്ന് ശ്രമിച്ചോളൂ. ഇതിൽ കാണുന്നത് പോലെ എന്നെ കോപ്പി ചെയ്യാൻ മാത്രമല്ല നിങ്ങൾ ശ്രമിക്കേണ്ടത്. നമുക്ക് സ്വന്തമായിട്ടുള്ള കുറേ ഐഡിയാസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രാഫ്റ്റ് ഒക്കെ ചെയ്യുന്നത്. നമ്മൾ കുറേ ആയിട്ട് ചിന്തിക്കണം, നമ്മുടെ മൈൻഡൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രാഫ്റ്റ് ഒക്കെ നല്ല രീതിയിൽ ചെയ്യുന്നത്. സോ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ക്രിയേറ്റിവിറ്റിയും കൂടി ഇംപ്ലിമെന്റ് ചെയ്തിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. ഇനി താഴത്തെ ചെടിച്ചട്ടിയുടെ ഭാഗം നിങ്ങൾക്ക് അങ്ങനെ വേണ്ട, അവിടെ വേറെ എന്തെങ്കിലും തീം കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷേപ്പ് ഒക്കെ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാനായിട്ട് പറ്റും. എൻ്റെ മൈൻഡിൽ തോന്നിയ ഒരു ഐഡിയ മാത്രമാണ് ഞാൻ അവിടെ ചെയ്തിട്ടുള്ളത്. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി ക്രിസ്മസ് ട്രീന്റെ മേൽഭാഗത്ത് വേണമെങ്കിൽ ഒരു കുഞ്ഞ് സ്റ്റാർ ഉണ്ടാക്കി ഒട്ടിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്രിസ്മസ് ട്രീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ ഈസി സ്റ്റെപ്പ് അല്ലേ, വളരെ സിമ്പിൾ സ്റ്റെപ്പാണ്. ഒന്നോ രണ്ടോ കുഞ്ഞു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. സോ നിങ്ങൾ മസ്റ്റായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സും എല്ലാം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും all the best. See you next video. Bye.